രാക്കിളിപ്പാട്ടിൻ്റെ ശ്രുതിയിൽ ലയിച്ചു ഞാൻ രാവുറങ്ങാതെ ഇരുന്നു. രാഗാർദ്ധമാം സ്വരവീതിയിൽ ഞാനെൻ്റെ ത്വാഹാവിൻ മദ്ഹിൽ അലിഞ്ഞേ, ത്വാഹാവിൻ മദ്ഹിൽ അലിഞ്ഞു. രാക്കിളിപ്പാട്ടിൻ്റെ ശ്രുതിയിൽ ലയിച്ചു ഞാൻ രാവുറങ്ങാതെ ഇരുന്നു. രാഗാർദ്ധമാം സ്വരവീതിയിൽ ഞാനെൻ്റെ ത്വാഹാവിൻ മദ്ഹിൽ അലിഞ്ഞു, ത്വാഹാവിൻ മദ്ഹിൽ അലിഞ്ഞു.
കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുഹോറും കിസ്സ പറഞ്ഞാട്ടെ. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുഹോറും കിസ്സ പറഞ്ഞാട്ടെ, മധുഹോറും കിസ്സ പറഞ്ഞാട്ടെ. മിസ്രിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. മിസ്രിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. ഓമന മുഹമ്മദീനെ ഓർത്തിനായച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല. ഓമന മുഹമ്മദീനെ ഓർത്തിനായച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം ബാപ്പ ജീവിപ്പില്ല.
പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിന് മീതേ. പുള്ളിടുന്ന ചൂടു തിങ്ങും കല്ലറ, നാം തുള്ളി മടക്കേണ്ട മണ്ണിൽ നീളേ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിന് മീതേ. പുള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൽ നീളേ. വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി തീരുമേ. വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി തീരുമേ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിന് മീതേ. പുള്ളിടുന്ന ചൂടു തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൽ നീളേ. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. പടപ്പ് പാടപ്പോടെ പിരിശത്തിൽ നിന്നോളി, പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി.